ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ രാവിലെ കുറച്ച് ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് എനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ടേ. ചേർത്തലേക്ക് പോകണം, പിന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കയറണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി, ഏത്തപ്പഴം വേവിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പപ്പടം വറുത്ത്, പിന്നെ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കറിയും കൂടെ വയ്ക്കാനായിട്ട് വഴുതനങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മുളകിലൊന്ന് പൊള്ളിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ഇന്നലെ വെച്ച മീൻ കറി ഇരിപ്പുണ്ടേ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കാണെങ്കിൽ ഇനി വന്നിട്ട് ചെയ്യാൻ ചിലപ്പോൾ സമയമില്ലെങ്കിൽ പിന്നെ സാമ്പാർ. അപ്പോൾ അനുക്കുട്ടി എന്തെങ്കിലും ചെയ്യും, ഞാൻ പോയി കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും പോരായ്ക ഉണ്ടെങ്കിൽ കറിയൊക്കെ അനുക്കുട്ടി വെച്ചോളും. അങ്ങനെ ഞാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം മോള് ക്ലാസ്സിന് പോയിരിക്കുകയാണ്. പിന്നെ മോൻ ഇന്ന് വീട്ടിൽ ഇരുന്ന വർക്ക്. അപ്പോൾ ഞാൻ പോയിട്ട് തിരിച്ചു വരുന്നതാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ നല്ല വെയിലുണ്ട്, ഉച്ചയായി, ഒരു മണിയോളായി ഞാൻ തിരിച്ചു വന്നപ്പോഴേ. ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കാലാവസ്ഥ തന്നെ. നല്ല വെയിലായിരുന്നു, ഒട്ടും മഴയൊന്നും പെയ്തില്ല. ഞാൻ കുടയൊക്കെ ആയിട്ടാണ് പോയത് കേട്ടോ, മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എന്നാലും വെയിലുള്ളത് കൊണ്ട് കുട കൊണ്ടുപോയത് ഒരു അനുഗ്രഹമായെന്ന് പറയാം. കാരണം എന്ന് വെച്ചാൽ ഈ റോഡ് പണി ഇപ്പം നടക്കുകയല്ലേ, ഹൈവേയിൽ നമ്മളിപ്പം ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ വെയിറ്റിംഗ് ഷെഡൊക്കെ പൊളിച്ചു കളഞ്ഞുകൊണ്ടേ നല്ല വെയിലല്ലേ. അപ്പോൾ അത് കാരണം കുട കൊണ്ടുപോയത് കൊണ്ട് രക്ഷപ്പെട്ട്. അങ്ങനെ ഞാൻ കുറച്ച് പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിയിട്ടാണ് തിരിച്ചു വന്നത്. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്ക് ചോറും കറിയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് ചോറൊക്കെ കഴിച്ചത്. അപ്പം ഞാൻ ദേ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി അനുക്കുട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഇത് കുറച്ച് സാമ്പാറാണേ. അപ്പോൾ കറികളൊക്കെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സൂപ്പർ മാർക്കറ്റ് വരെ പോകണം, സാധനങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ പച്ചക്കറിയൊക്കെ ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ മറ്റുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ ദേ വൈകുന്നേരം, വൈകുന്നേരമല്ല ഇപ്പോൾ ഒരു മൂന്ന് മണി കഴിഞ്ഞിട്ടൊക്കെ ഉള്ളു. അപ്പോൾ മോള് ക്ലാസ്സിന് പോയിട്ട് മോള് വിളിച്ചോണ്ട് വന്നതാണേ. പിന്നെ ഞാൻ കുറച്ച് അടയുണ്ടാക്കാനായിട്ട് തേങ്ങയും ശർക്കരയും കൂടെ എടുത്ത് വെച്ചിട്ട് മൈദയും കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു നാല് മണിയായപ്പോഴാണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും മോളും കൂടെ ഒന്ന് സൂപ്പർ മാർക്കറ്റ് വരെ പോവുകയാണേ. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പം കാലാവസ്ഥ മോശമാണ്. വൈകുന്നേരം ആയപ്പോഴത്തേക്കും മഴക്കാറൊക്കെ വെക്കുന്നുണ്ട്. മഴയൊക്കെ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ പറയായിരുന്നു, ശോ പണിയാവുമോ ഇനി തിരിച്ചു വരുമ്പോൾ എന്തായാലും. പിന്നെ കുഴപ്പമില്ല, നമ്മൾ ഓട്ടോയിൽ ചെന്ന് സൂപ്പർ മാർക്കറ്റിൻ്റെ വാതിൽക്കൽ ചെന്നിറങ്ങും. അവിടുന്നും സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് ഓട്ടോയിൽ കയറ്റിയിട്ട് വീണ്ടും നമുക്കിവിടെ വാതിൽക്കൽ വന്ന് ഇറങ്ങിയാൽ മതി. ഞാൻ അവിടെ അങ്ങനെ സംശയിച്ച് കുട എടുക്കണമെന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോൾ അനുക്കുട്ടിയാണ് പറഞ്ഞത്, അമ്മേ കുടയുടെ ആവശ്യമൊന്നുമില്ല, സൂപ്പർ മാർക്കറ്റിലേക്ക് ഓട്ടോയ്ക്കല്ലേ പോണതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരി എന്നാൽ ശരി പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഓട്ടോ പതിയെ വന്ന് ഞങ്ങൾ അങ്ങോട്ട് പോകാനൊക്കെ ഞാനും മോളും കൂടെ പോയേണേ.
അങ്ങനെ ദേ അവിടെ ചെന്നിട്ട് ഞങ്ങൾ പിന്നെ ആദ്യം തന്നെ പുറത്തുള്ള കുറച്ച് ഐറ്റംസൊക്കെ എടുത്ത് വെച്ചിട്ടാണ് പിന്നെ അകത്തേക്ക് കയറിയത്. ഞാൻ രാവിലെ പോയപ്പോഴത്തേക്ക് കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും നാടൻ തക്കാളിയും വെണ്ടയ്ക്കായും അങ്ങനെ കുറച്ച് ഫ്രഷാണ് പച്ചക്കറികളെല്ലാം. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് പിന്നെ അതൊക്കെ കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നാൾ കൂടിയാണ് കപ്പ കണ്ടത്. കപ്പ കുറേ നാളായി വാങ്ങിച്ചിട്ടെ. അപ്പം ഞാൻ വിചാരിച്ചു അന്ന് ശരി രണ്ട് കിലോ വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കപ്പയും രണ്ട് കിലോ എടുത്ത് തക്കാളി, വെണ്ടയ്ക്ക, പച്ചമുളക് അങ്ങനെ കുറേ ഐറ്റംസ്. പിന്നെ കോളിഫ്ലവർ കണ്ടപ്പോൾ അതും ഒരെണ്ണം എടുത്തു. മോനത് വറുത്ത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ബജി ഉണ്ടാക്കുന്നത്. അങ്ങനെ അതുമൊക്കെ എടുത്ത് വെച്ച് പിന്നെ ദേ അകത്ത് വന്നിട്ട് കുറേ ഐറ്റംസൊക്കെ ഇവിടെ സെലക്ട് ചെയ്തൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് അങ്ങനെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ഐറ്റംസ് നമ്മളിങ്ങനെ ലിസ്റ്റും കയ്യിൽ പിടിച്ചിട്ട് നമുക്ക് എവിടേക്കാണ് ഇരിക്കുന്നത് എന്നൊക്കെ നോക്കിയൊക്കെ എടുക്കണമല്ലോ. അപ്പം സോപ്പ് സെലക്ട് ചെയ്ത് നോക്കിയാണ് കേട്ടോ, ഏതെടുക്കണമെന്നുള്ളതിൽ കൺഫ്യൂഷനാണ്. ഇപ്പം ഈ സെക്ഷൻ എന്ന് പറഞ്ഞാൽ സോപ്പ്, പേസ്റ്റ് അങ്ങനെ കുറേ അങ്ങനെ ഐറ്റംസൊക്കെയാണ് നമ്മുടെ ഹാൻഡ് വാഷ് എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെയും അപ്പുറ സൈഡിലൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം നോക്കിയെടുക്കണം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് ബില്ല് ബില്ലടിച്ച് അതൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾ ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓട്ടോ വിളിച്ചിട്ട് തന്നെ നമ്മൾ സാധനങ്ങളെല്ലാം ആ ചേട്ടൻ തന്നെ എടുത്ത് വണ്ടിയിലൊക്കെ വെച്ച് സഹായിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറന്നേക്കല്ലേ കേട്ടാ. പരസ്പരം നമുക്കൊരു സപ്പോർട്ടല്ലേ ആവശ്യം. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. കൂടുതലായിട്ട് വിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്താനൊന്നുമില്ല. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Tata, bye bye, see you.